ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ പരബ്രഹ്മണേ നമഃ. സച്ചിദാനന്ദരൂപായ വിശ്വോൽപത്യാദിഹേതവേ താപത്രയവിനാശായ ശ്രീകൃഷ്ണായ വയം നമഃ. ഹരി ഓം. എല്ലാവർക്കും നമസ്കാരം. കഴിഞ്ഞ ദിവസം ശ്രീമദ്ഭാഗവതം ദ്വിതീയ സ്കന്ധം അധ്യായം രണ്ടിൽ മരണസമയം അടുക്കുമ്പോൾ ഭൂമിയിൽ മനുഷ്യൻ എന്ത് കർമ്മമാണ് ചെയ്യേണ്ടതെന്ന പരീക്ഷിത്തിന്റെ ചോദ്യത്തിന് ഭഗവാൻ ശുകദേവൻ മറുപടി പറയുന്നതായിരുന്നു. ശ്രീകൃഷ്ണ പരമാത്മാവിനെ ഹൃദയത്തിൽ കണ്ടാരാധിക്കുവാനാണ് ശ്രീശുകൻ അതിന് മറുപടിയായി പറയുന്നത്. അതിനുവേണ്ടി അദ്ദേഹം ആദ്യം ഭഗവാന്റെ വിരാട് രൂപത്തെക്കുറിച്ച് പറഞ്ഞു. പിന്നീട് പാദാദി കേശം എങ്ങനെ ധ്യാനിക്കണം എന്ന് പറയുന്നു. പിന്നീട് യോഗികൾ ഭഗവത്ധാമത്തിലേക്ക് എത്തിച്ചേരാനുള്ള വഴികളും ശുകദേവൻ അനുശാസിക്കുന്നു. ഇന്ന് മൂന്നാം അധ്യായത്തിൽ ശുകദേവൻ പരീക്ഷിത്തിനോട് പറയുകയാണ്, ഹേ രാജൻ, അവിടുന്ന് ചോദിച്ചതനുസരിച്ച് ബുദ്ധിമാനായ മനുഷ്യർ മരണം ആഗതമാകുന്ന സമയത്ത് എന്തൊക്കെ കർമ്മങ്ങളാണ് അനുഷ്ഠിക്കേണ്ടതെന്ന് ഞാനിതാ പറഞ്ഞു കഴിഞ്ഞു. ഇനി വ്യത്യസ്ത കാമങ്ങൾ വെച്ച് പുലർത്തുന്നവർ ഏതൊക്കെ ദേവതകളെയാണ് യജിക്കുന്നതെന്നും പറയാം. ഉജ്ജ്വലമായ ബ്രഹ്മദീപ്തിയിൽ ചേരാൻ കൊതിക്കുന്നവർ വേദാധിപതിയായ ബ്രഹ്മാവിനെയോ ബൃഹസ്പതിയെയോ പൂജിക്കുന്നു. ഇന്ദ്രിയകാമികൾ ഇന്ദ്രനെ ആരാധിക്കുന്നു. പുത്രാർത്ഥികളാണെങ്കിൽ പ്രജാപതിയെ ധ്യാനിക്കുന്നു. ഇനി ഐശ്വര്യത്തെ കൊതിക്കുന്നവരാണെങ്കിൽ അവർ പരാശക്തിയായ ദുർഗാദേവിയെ പൂജിക്കുന്നു. ശക്തിയെ വേണ്ടുന്നവർ അഗ്നിയെയും ധനാർത്ഥികൾ വസുക്കളെയും പൂജിക്കുന്നു. വീരപുരുഷനാകാൻ ഇച്ഛിക്കുന്ന നൃപൻ രുദ്രനെ പൂജിക്കുമ്പോൾ അന്നത്തെ കൊതിക്കുന്നവർ അതിഥിയെയും സ്വർഗകാമികൾ അവളുടെ പുത്രന്മാരെയും യജിക്കുന്നു. രാജ്യലാഭത്തെ ആഗ്രഹിക്കുന്ന പുമാൻ വിശ്വദേവനെ ആരാധിക്കുന്നു. മറ്റു ചിലർ ദീർഘായുസിനായി അശ്വിനി ദേവകളെ പൂജിക്കുന്നു. ചിലരാകട്ടെ പുഷ്ടിയൊത്ത ശരീരത്തിനായിക്കൊണ്ട് ഭൂമി പൂജനം ചെയ്യുന്നു. ഇനി ചിലർ സ്ഥാനപ്രതിഷ്ഠയെ കൊതിച്ചുകൊണ്ട് ദിഗ്മണ്ഡലത്തെയും ലോകമാതാവായ ഭൂമിദേവിയെയും ഒന്നിച്ചാരാധിക്കുന്നു.
തനുകാന്തിയെ അഭിലഷിക്കുന്നവർ ഗന്ധർവനെ ആരാധിക്കുമ്പോൾ സ്ത്രീകളെ ധർമ്മപത്നിയായി കിട്ടുവാനായി ചിലർ ഉർവശി തുടങ്ങിയ അപ്സരസുകളോട് പ്രാർത്ഥിക്കുന്നു. ചിലർ ബ്രഹ്മാവിനെ ധ്യാനിച്ച് ആധിപത്യം അലങ്കരിക്കുന്നു. യശസ്സാഗ്രഹിക്കുന്നവരാകട്ടെ യജ്ഞനായ ഭഗവാനെ നമിക്കുന്നു. സമ്പാദനാർത്ഥം മനുഷ്യർ പ്രചേതസ്സുകളെ പൂജിക്കുന്നു. വിദ്യാർത്ഥികൾ ഗിരീശനെയും സുഖ ദാമ്പത്യകാമികൾ പാർവതീദേവിയെയും പൂജിക്കുന്നു. ധാർമ്മികവും ആധ്യാത്മികവുമായ നേട്ടങ്ങൾക്ക് ഒരുവൻ ഭഗവാൻ ഹരിയെ ആരാധിക്കുന്നു. എന്നാൽ സന്തതി പരമ്പരകളെ കാത്തു സൂക്ഷിക്കുന്നതിന് വേണ്ടി പിതൃക്കളെയും രക്ഷയ്ക്കും ഓജസ്സിനും മറ്റു ഗുണങ്ങൾക്കും വേണ്ടി മനുഷ്യർ ഇതര ദേവതകളെയും പൂജിക്കുന്നു. രാജ്യകാമികൾ മനുവിനെ പൂജിക്കുന്നു. ശത്രുവിനെ സംഹരിക്കാൻ ചിലർ രാക്ഷസവർഗത്തെ ആരാധിക്കുന്നു. വിഷയികൾ ചന്ദ്രനെ യജിക്കുമ്പോൾ വിഷയാസക്തി അകന്നവരാകട്ടെ ആ പരമപുരുഷനെ മാത്രം സേവിക്കുന്നു. അകാമികളായാലും സർവകാമികളായാലും മോക്ഷകാമികളായാലും ഉദാരമതികളായുള്ള സജ്ജനങ്ങൾ തീവ്രമായ ഭക്തിയോടെ ഭഗവാൻ ശ്രീഹരിയെ തന്നെ ആരാധിക്കുന്നു. അല്പമാത്രമായ ഇതര കാമങ്ങൾക്ക് വേണ്ടി വിവിധ ദേവതകളെ പൂജിക്കുമ്പോൾ പരമമായ ശ്രേയസ്സിനു വേണ്ടി ഒരുവൻ ഹൃദയത്തിൽ അചലമായ ഭക്തി നിറച്ച് ഭഗവാൻ നാരായണനെയും അവൻ്റെ ഭക്തോത്തമന്മാരെയും നിശ്ചയമായും ആശ്രയിക്കണം. ഹരികഥാമൃതമാകുന്ന ആ കൈവല്യജ്ഞാനം കൊണ്ട് മനുഷ്യൻ ത്രിഗുണങ്ങളുടെ അലകളിൽ നിന്നും ചുഴിയിൽ നിന്നും പൂർണ്ണമായും മുക്തനാകുന്നു. കാരണം ഈ ജ്ഞാനം ഭൗതിക നിസ്സംഗതയെ കുറിക്കുന്നതാണ്. ഇത് ജ്ഞാനികളാൽ സമ്മതവുമാണ്. സുഹൃത്തുക്കളെ, പരീക്ഷിത്തും ശുകദേവനുമായുള്ള ഇത്രയും സംസാരം കേട്ടുകഴിഞ്ഞപ്പോൾ ശൗനകൻ സൂതനോട് ചോദിക്കുകയാണ്, ഹേ ഗുരു, ഇതെല്ലാം കേട്ടുകഴിഞ്ഞ് പരീക്ഷിത്ത് രാജൻ മഹാജ്ഞാനിയായ ശ്രീശുകനോട് പിന്നെന്തെല്ലാമാണ് ചോദിച്ചത്? ഭഗവാൻ ഹരിയെക്കുറിച്ച് ആ നിറഞ്ഞ സദസ്സിൽ മറ്റെത്രയോ കാര്യങ്ങൾ ചർച്ച ചെയ്തിട്ടുണ്ടാകണം. ഭഗവത് കഥാമൃത തൽപരരായ ഞങ്ങൾക്ക് അത് കേൾക്കാൻ അതിയായ ആഗ്രഹമുണ്ട്. അതുകൊണ്ട് അതെല്ലാം ഒന്നൊഴിയാതെ ഞങ്ങൾക്ക് പറഞ്ഞു തന്നാലും. പാണ്ഡവനും മഹാരഥിയും പരമഭക്തനുമായ പരീക്ഷിത് രാജാവ് കുട്ടിക്കാലത്തിൽ പാവകളുമായി കളിക്കുമ്പോൾ അദ്ദേഹം ഭഗവാൻ ശ്രീകൃഷ്ണനെ അനുകരിച്ചതായി കേട്ടിട്ടുണ്ട്. മാത്രമല്ല, ബ്രഹ്മജ്ഞനായ ശ്രീശുകൻ വാസുദേവപരായണനാണ്. അദ്ദേഹം അവിടെയുണ്ടായിരുന്ന മഹാപണ്ഡിതന്മാരുമായി അവൻ്റെ എന്തൊക്കെ മഹിമകളായിരിക്കണം പറഞ്ഞിട്ടുണ്ടാവുക. ഓരോ ദിവസവും സൂര്യഭഗവാൻ ഉദിക്കും തോറും അസ്തമിക്കും തോറും ഒരുവൻ്റെ ആയുസ് കുറഞ്ഞു കുറഞ്ഞു വരുന്നു.
ജ്ഞാനികൾ മാത്രം തങ്ങളുടെ ജീവിതകാലത്തെ ഭഗവത് മഹിമകൾ വാഴ്ത്തി വിനിയോഗിക്കുന്നു. തരുക്കളും ജീവിക്കുന്നില്ലേ? കൊല്ലൻ്റെ ആലയും ശ്വസിക്കുന്നുണ്ട്. മനുഷ്യരെപ്പോലെ അന്യജീവികളും ഭക്ഷിക്കുകയും പ്രത്യുൽപാദനം നടത്തുകയും ചെയ്യുന്നുണ്ടല്ലോ. ചില മനുഷ്യരാകട്ടെ മൃഗങ്ങളെപ്പോലെ അധപ്പതിച്ച് ഭഗവദ്വേഷികളായ മനുഷ്യരെ സ്തുതിച്ച് അവരുടെ ഗുണഗാനം ചെയ്യുന്നു. അല്ലയോ സൂത, അങ്ങയ്ക്കറിയാവുന്ന ഒരു സത്യം ഞാൻ പറയാം. ഉരുക്രമനായ ഭഗവാന്റെ മഹിമകളെ ഒരിക്കലെങ്കിലും കേട്ടിട്ടില്ലാത്ത മനുഷ്യരുടെ കർണപുടം പാമ്പിൻ പുറ്റിന് തുല്യമാണ്. ഒരിക്കലെങ്കിലും വിക്രമനായ അവൻ്റെ കഥകളെ പാടിയിട്ടില്ലാത്തവൻ്റെ നാക്ക് തവളയുടെ നാക്കുപോലെയാകുന്നു. പട്ടുകിരീടമണിഞ്ഞതാണെങ്കിൽ കൂടി ഒരുവൻ്റെ ശിരസ് മുകുന്ദന് മുന്നിൽ കുനിയാത്തതാണെങ്കിൽ അത് ആ കഴുത്തിനു മുകളിൽ ഒരു ഭാരം തന്നെയാണ്. അതുപോലെ ഹരിയെ പൂജിക്കാത്ത ആ കരങ്ങളുണ്ടല്ലോ, അത് കാഞ്ചന കങ്കണങ്ങൾ ധരിച്ചതാണെങ്കിലും ശവത്തിനു തുല്യം തന്നെ. ഹരിയുടെ അംഗങ്ങളെ കാണാത്ത കണ്ണുകൾ മയിലിൻ്റെ അലങ്കാരത്തൂവലിന് സമമത്രേ. പുണ്യഭൂമികളിൽ പതിക്കാത്ത പാദങ്ങളോ മരത്തിനു തുല്യവും. ഹേ സൂത, ഭാഗവതാംഘ്രി രേണുക്കളെ ശിരസിൽ ധരിക്കാത്തവനും ആ പാദത്തിൽ അർച്ചിക്കപ്പെട്ട തുളസിക്കതിരിൻ്റെ ഗന്ധത്തെ അറിയാത്തവനും കേവലം ജീവച്ഛവങ്ങളായ ജീവിതം പോക്കുന്നു. ഹരിയുടെ തിരുനാമകീർത്തനം കേട്ടിട്ടും ഒരിളക്കവും ഹൃദയത്തിനുണ്ടാകാതെ, ഹർഷപുളകിതനാകാതെ, കണ്ണിൽ ഒരിറ്റ് ജലം നിറയാതെ, രോമാഞ്ച നിർവൃതനാകാതെ ചിലരുണ്ട്. അവരുടെ ഹൃദയം ഉരുക്കുകൊണ്ടുണ്ടാക്കിയതാണ്. അല്ലയോ സൂതമഹർഷെ, തീർത്തും മനസ്സിനിണങ്ങുന്ന വാക്കുകളാണ് അങ്ങ് സംസാരിക്കുന്നത്. പരീക്ഷത്തിന്റെ പിന്നീടുണ്ടായ ചോദ്യങ്ങൾക്ക് ആത്മജ്ഞാന വിശാരദനായ ശ്രീശുകദേവൻ്റെ മറുപടി അങ്ങയിൽ നിന്ന് കേൾക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ദയവായി അവ ഒന്നൊഴിയാതെ ഞങ്ങൾക്ക് പറഞ്ഞു തന്നാലും. ഇങ്ങനെ ശ്രീമദ്ഭാഗവതം ദ്വിതീയ സ്കന്ധം മൂന്നാം അധ്യായം സമാപിക്കുന്നു. ഹരി ഓം.